Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എന്റെ പേരക്കുട്ടിയുടെ കുഞ്ഞു കൃഷികളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അവൻ ഇപ്പോൾ ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എന്നിരുന്നാൽ പോലും വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് എന്റെ കൂടെ നടന്ന് വെക്കേഷനിലൊക്കെ വരുമ്പോൾ കൃഷിയൊക്കെ നന്നായി പഠിച്ചിരുന്നു. അപ്പോൾ അവൻ അവന്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ അവൻ വീട്ടിൽ തന്നെ തൈകളൊക്കെ നട്ട് നനച്ച് വളർത്തി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ കൊച്ചു മിടുക്കന്റെ ഒരു കുഞ്ഞു കൃഷിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. കാരണം നിങ്ങൾ മുതിർന്നവരോടൊപ്പം കുട്ടികളെയും കൂടി ഇരുത്തി ഈ വീഡിയോ കാണിക്കണമെന്നൊരു അപേക്ഷയുണ്ട് എനിക്ക്. ഇപ്പോൾ സ്കൂളിലിപ്പോൾ ഫോർത്ത് സ്റ്റാൻഡേർഡ് ആയാലും ഒത്തിരി പഠിക്കാനുണ്ട് കുട്ടികൾക്ക് അല്ലേ? ആ പഠനത്തിന്റെ ഇടയിലും അവർക്ക് കിട്ടുന്ന ഒരു മികച്ച ഉന്മേഷമാണ് നമ്മൾ ഈ കൃഷി. അപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ 2 മണിക്ക് ക്ലാസ് വിട്ട് അവർ വീട്ടിൽ വരും. ഇന്ന് വന്നു കഴിഞ്ഞാൽ അതിലൊരു പൂ വിരിയുമ്പോഴും കായ ഉണ്ടാകുമ്പോഴും ഒക്കെ അവന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം എന്നെ വിളിച്ച് പറയും, നല്ലമ്മ ഇതാ എന്റെ വഴുതനയ്ക്ക് പൂവിട്ടിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കായ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കും സന്തോഷം, അവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ കൊച്ചു മിടുക്കന്റെ വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ എന്റെ യാത്ര. അപ്പോൾ
നമ്മളപ്പോ ഈ വീഡിയോയിലോട്ട് പോവല്ലേ? ഇപ്പൊ പോട്ടി മിക്സ് തയ്യാറാക്കി ഗ്രോ ബാഗില് കൃഷി ചെയ്യുന്ന രീതിയാണ് മോൻ കാണിക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ ഇത് എല്ലാ കുട്ടികൾക്കും, ഇപ്പോൾ ഗൗതമിന്റെ പ്രായത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഇതൊരു പ്രചോദനം തന്നെയാണ് ഇപ്പൊ ചെയ്യുന്ന രീതി. ഇപ്പൊ കുറച്ച് മുന്നേ ഞാൻ വരുമ്പോ ഗ്രോ ബാഗ് നിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതാണ് ഞാൻ കണ്ടത്. അപ്പോൾ എന്തൊക്കെ തൈകളാണ് നട്ടു കഴിഞ്ഞത്?
ഞാൻ വെണ്ട, മുളക്, തക്കാളി ഇതെല്ലാം നട്ട് കഴിഞ്ഞു. ഇനി വഴുതനങ്ങയാണ് നടാൻ പോകുന്നത്.
വഴുതന ചെടിയാണ് ഇപ്പൊ നടാൻ പോകുന്നത് അല്ലേ? പൊട്ടി മിക്സ് തയ്യാറാക്കുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
നല്ല നേരത്തെ വരണ്ടല്ലേ?
അയ്യോ സോറി.
ഞാൻ എന്നാൽ ഇതിന്റെ അളവെല്ലാം കൃത്യമായി കാണിച്ചു തരാം.
Okay okay.
ആദ്യം നമ്മള് കരിയില ഇതിലേക്ക് ഇടണം.
ഇടണം.
കരിയിലയില് കാർബൺ നന്നായിട്ടുണ്ട്.
ആ, വെരി ഗുഡ്. ഓക്കെ, അപ്പൊ ഇത് കമ്പോസ്റ്റ് ആവൂലേ കുറച്ച് കഴിയുമ്പോ?
യെസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സീമക്കൊന്ന നൈട്രജൻ ഉണ്ട് നന്നായിട്ട്. ഇത്രക്ക് എടുക്കണ്ട, കുറച്ചെടുത്ത് സ്പ്രെഡാക്കിയത്.
നല്ലപോലെ അമർത്തി കുത്തി അമർത്തി നിറയ്ക്കണം അല്ലേ?
ആ.
അപ്പോൾ നൈട്രജൻ ഡെഫിഷ്യൻസി കൂടുതലുള്ള ഒരു ഐറ്റമാണ് ശീമക്കൊന്ന അല്ലേ?
യെസ്.
ഓക്കെ.
നല്ലോണം സൈഡിലോട്ടൊക്കെ കുത്തി അമർത്തി നിറയ്ക്കുന്നുണ്ട്, നല്ല അമർത്തി കൊടുക്കുന്നുണ്ട്. കരിയിലയും അതിന് മുകളിൽ ശീമക്കൊന്നയാണ് ഗൗതം നിറച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി നമ്മൾ ഇതിലേക്ക് പോട്ടി മിക്സ്.
പോട്ടി മിക്സ് ഇടുക. പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആ കപ്പിൽ, ഈ പാത്രത്തിൽ ആണല്ലോ ഒക്കെ എടുത്തിട്ടുള്ളത്.
ഈ കപ്പില്,
അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് ഈ പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്? അതിന്റെ അളവ് കാര്യങ്ങൾ ഒന്ന് പറയാവോ?
3 കപ്പ് ചുവന്ന മണ്ണ്, പിന്നെ 2 കപ്പ് ചകിരിച്ചോറ്, 2 കപ്പ് പൂഴിമണ്ണ്,
ആ ഉം ഉം
2 കപ്പ് ചാണകപ്പൊടി,
ഉം പിന്നെന്താ ചേർത്തിട്ടുള്ളേ?
വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും 1/4 കപ്പ്. ഇത് ആ
കാൽ കപ്പ് മതിയോ? വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടിയിട്ടാണോ കാൽ കപ്പ്?
അല്ല, വേപ്പും പിണ്ണാക്ക് സെപ്പറേറ്റ് ആയിട്ട് കുറച്ചെടുക്കുക, എല്ലുപൊടിയും കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കുറച്ച് നമ്മൾ എടുത്ത് ഇതിലേക്ക് ഇടണം.
ആ ഉം ആ പോട്ടി മിക്സിലേക്ക് തയ്യാറാക്കണതിലേക്ക് ഇടണം.
ആ പോട്ടി മിക്സ്.
അപ്പൊ രണ്ടും കൂടി ഇത് ഏകദേശം ഇതിന്റെ ഒരു അര പാത്രത്തിന് മുകളിലായിട്ടുണ്ടാവും അല്ലേ?
യെസ്,
ഒരു മുക്കാൽ ഭാഗത്തോളൊക്കെ എടുത്തിട്ടുണ്ടോ? അത് അര ഭാഗമാണോ എടുത്തിട്ടുള്ളത്? ആ അര ഭാഗമാണ് വേപ്പും പിണ്ണാക്കും എല്ലുപൊടി എടുത്തിട്ടുള്ളത് അല്ലെ പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട്.
അരഭാഗം.
Okay, very good. നീ തയ്യാറാക്കി വെച്ചുള്ള പോട്ടി മിക്സ് ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കുകയാണ് അല്ലേ? വീട്ടിലെ മമ്മ സഹായിച്ചു തരുമോ കൃഷി ചെയ്യാനായിട്ട്?
ആ
ചേച്ചിയോ?
ചേച്ചി,
ആ
നമ്മളിപ്പോ പോട്ടി മിക്സ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഈ വഴുതന തൈ ഇതിലേക്ക് നടാൻ പോവുകയാണ്. കുറച്ചും കൂടി ശീമക്കൊന്ന ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി വേരെല്ലാം ഇത് പിടിച്ചിട്ടുണ്ട്.
ഈ വഴുതന തൈ മറ്റേ പോട്ടിലേക്ക് വെച്ചപ്പോ വേരൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട് അല്ലേ?
യെസ്.
ചീമക്കൊന്നയ്ക്ക് ഈ നാട്ടില് തീരെ ക്ഷാമല്ല, സമൃദ്ധിയായിട്ടുണ്ട് അല്ലേ?
മമ്മ എങ്ങനെ കൃഷി, മമ്മയുടെ കൃഷി എന്തൊക്കെയാണ്?
നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മമ്മ ഫ്രൂട്ട്സിന്റെ ഇതൊക്കെ തൈകളൊക്കെ നടുന്നുണ്ട്.
തൈകളൊക്കെ
പിന്നെ മമ്മയ്ക്ക് കുറെ ഓർക്കിഡ് ഉണ്ട്.
ആഹാ.
ചേച്ചി സപ്പോർട്ട് ചെയ്യും, സഹായിക്കുകയൊക്കെ ചെയ്യും.
ഉം, ഉം.
പക്ഷെ ഭയങ്കര മടിച്ചിയാ.
ആണോ?
ആ, സഹായിക്കുന്നില്ല തീരെ. സഹായിക്കും, സപ്പോർട്ടൊക്കെ ചെയ്യും.
ഉം, ഉം.
പിന്നെ മടിച്ചിയെന്ന് പറഞ്ഞു ഇങ്ങനെ അധികം സപ്പോർട്ട് ചെയ്യും, അധികം സഹായമൊന്നുമില്ല.
ആ ആ.
എപ്പോഴും ഇങ്ങനെ വെറുതെ ഇരിക്കും.
ഉം.
പിന്നെ പൊട്ടിക്കാൻ മാത്രമാണ് കൂടുതൽ ഇഷ്ടം.
അതൊരു സഹായല്ലേ പൊട്ടിക്കാൻ.
പച്ചക്കറി ഉണ്ടായ. യെസ്.
പച്ചക്കറിയൊക്കെ വിളവെടുപ്പ് എടുക്കാൻ വൺ ടാസ്ക് ആണത്. അത് ചേച്ചി ഹെൽപ്പ് ചെയ്യില്ലേ? അപ്പൊ അവള് മിടുക്കി തന്നെ അല്ലേ?
ആ ആ
എന്നാൽ ചെറിയ ഇൻട്രസ്റ്റ് ഒക്കെ വന്നു തുടങ്ങിയ കുട്ടി കൃഷി ചെയ്യണ കണ്ടിട്ട്.
ആ അത് ഞാൻ.
ആ, അപ്പൊ ഇനി നല്ല പോലെ അവളെ കൃഷിയിലേക്ക് ചേച്ചീനെ കൊണ്ടുവരാം നമുക്കല്ലേ?
ആ,
ആ, മമ്മ എങ്ങനെ കൃഷി, പച്ചക്കറിയോട് താല്പര്യമൊക്കെ ഉണ്ടോ?
യെസ്, താല്പര്യമൊക്കെ ഉണ്ട്. എന്നെ സഹായിക്കുകയൊക്കെ ചെയ്യും.
ഓ അല്ലേ? അപ്പൊ മോന് വെജ് ആണോ നോൺ വെജ് ആണോ കൂടുതൽ ഇഷ്ടം?
രണ്ടും ഇഷ്ടമൊക്കെ തന്നെയാണ്.
ആ,
പക്ഷെ ഇത്തിരി കൂടിയും താല്പര്യം വെജിനോട് തന്നെയാണ്
പച്ചക്കറി. ആ, വെജിറ്റേറിയൻ വെജ് ആണ് കൂടുതൽ താല്പര്യം കൂടുതൽ അല്ലേ?
താല്പര്യം.
ഓക്കെ.
നമ്മള് സീമക്കൊന്നയുടെ ഇത് ഇട്ട് കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി പോട്ടി മിക്സ് എനിക്ക് ഇടാൻ പോവുകയാണ്.
സ്കൂളില് എങ്ങനെ പച്ചക്കറി തോട്ടമൊക്കെ എങ്ങനെയുണ്ട്? ഉണ്ടോ?
പച്ചക്കറി തോട്ടമില്ല, പൂന്തോട്ടങ്ങളുണ്ട്.
ആ ആ.
സ്കൂളില് ഔഷധ സസ്യങ്ങളുടെ തോട്ടവും പച്ചക്കറി തോട്ടവും വേണമെന്ന് എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്.
ആ, അപ്പൊ ശരിയാവും. സ്കൂളിൽ തന്നെ പ്രിൻസിപ്പാൾ അടുത്ത് തന്നെ ഒരു പച്ചക്കറി തോട്ടവും ഔഷധ സസ്യങ്ങളുടെ തോട്ടമൊക്കെ നിർമ്മിക്കാനായിട്ട് എന്തായാലും ശ്രമിക്കും.
ഇനി പപ്പ ഓണത്തിന് നാട്ടിലേക്ക് വരും. അപ്പോൾ പപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടം പയറാണ്. അപ്പോൾ ഇനി ഇതും കഴിഞ്ഞാൽ പയറ് നടണം നല്ല വേണം. ഇന്ന് വിത്ത് വാങ്ങിച്ചിട്ട്. അപ്പോ
ഓക്കെ. അപ്പൊ പയറ് വിത്ത് കിട്ടി. ഇനി പയറ് നടലാണ് അടുത്ത പരിപാടി അല്ലേ?
ടാസ്ക്.
ഓ ഓ, അപ്പൊ പപ്പയ്ക്ക് വീട്ടിലുണ്ടാക്കിയ പയറ്.
പയറാണ് കൂടുതൽ ഇഷ്ടം.
ആഹാ.
ഇതില് പോട്ടി മിക്സ് 80% നിറച്ചു കഴിഞ്ഞു. ഇനി ഞാനത് അവിടെ കൊണ്ടുവയ്ക്കാൻ പോവുകയാണ്.
ആ, ഓക്കെ. ഇതിന്റെ നന രീതിയൊക്കെ എങ്ങനെയാണ്?
ചെടിക്ക് കുറച്ച് നന മാത്രം മതി.
ഉം.
കൂടുതലായ ഇതിനെ വേരിന് ഓക്സിജൻ കിട്ടാണ്ട് ഇത് ഈ ചെടി ചീന് നാശായി പോവും.
നാശമായി പോകല. ഓ, വെള്ളം കെട്ടി നിന്നാല് ചെടിക്ക് ഓക്സിജൻ കിട്ടാതെ വേര് ചീഞ്ഞ് നാശമായി പോകും.
ചീന് നാശായി പോവും.
ഓ, പുതിയൊരു നല്ലൊരു അറിവാണ് കേട്ടോ അജി പറഞ്ഞത്. എന്തായാലും
ഈ മഞ്ഞളെല്ലാം ഞാൻ എൻ്റെ വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോൾ നല്ലമ്മ തന്നതാണ്. അപ്പോൾ ഇതെല്ലാം വലുതായി. ഇനി ഞാൻ നട്ട മുളകെല്ലാം ടെറസിൽ ഉണ്ട്.
ആ മുളക് പിന്നെന്തൊക്കെയാ നട്ടതുള്ളത്?
വെണ്ട, വഴുതനങ്ങയൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട് അല്ലേ? ഓ, അപ്പൊ അത് കാണാലേ ഇനി. ഇപ്പൊ ഈ മഞ്ഞള് ഇപ്പൊ വെക്കേഷന് വരുമ്പോ വിത്ത് തന്നത് മുളപ്പിച്ച് ഉണ്ടാക്കിയുള്ളതാണ്.
യെസ്, തന്നത്. യെസ്.
ഓക്കെ. അതെ പാച്ചു, ഇത് ഞാൻ വരുന്നതിന് മുന്നേ നട്ട് വെച്ച മുളകാണ് ഈ കാണുന്നത്. വഴുതന.
ഇതാണ് എൻ്റെ ടെറസിലെ കൃഷി. ഇത് സിറാമുളക്, ഇത് മാലിമുളക്. ഇത് കണ്ടോ, ഒരു ചുരുണ്ട് കൂടിയിരിക്കണ പോലത്തെ ടൈപ്പാണ് മാലിമുളക്. പക്ഷെ നല്ല നീട്ടനായിട്ട് കണ്ടോ, നല്ല നീട്ടനായിട്ട്.
ഇത് സിറാമുളകല്ലേ?
ആ സിറാമുളക്, മാലിമുളകല്ല, തെറ്റിപ്പോയി.
ആ.
സിറാമുളക്, സിറാമുളക് ചുലുത് നോക്കി, ഇതൊക്കെ നോക്കി, എന്തത്
ഇതൊക്കെ വാവ പൊട്ടിക്കാറുണ്ടോ?
വാവയാ. ആ
ഓക്കെ, വെരി ഗുഡ്, നന്നായിട്ടുണ്ട് കേട്ടോ.
ഇതെന്റെ തക്കാളി കൃഷി. ഇത് വലുത് ഉണ്ടായി നിൽക്കുന്നുണ്ട് വരുമോ എന്നിട്ട് നല്ല വലിയ തക്കാളിയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് ഇവിടെ കണ്ടോ.
നല്ല കുട്ടപ്പന്മാരായിട്ട് നിൽക്കണ്ടല്ലോ.
ഇത് പച്ചയാണ്, പക്ഷെ വലുതാവുന്നുണ്ട് അത്യാവശ്യം പച്ച.
ഓക്കെ, വെരി ഗുഡ്, നന്നായിട്ടുണ്ട് കേട്ടോ.
ആ.
നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇന്ന് ഫുള്ള് മഴയായിരുന്നു കേട്ടോ, എന്തൊരു മഴയായിരുന്നു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഗൗതം ചെന്ത്രാപ്പിന്നിയിലെ SN വിദ്യാഭവനിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവനെ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കണം. വീഡിയോ മുഴുവനും കാണണം. നിങ്ങളുടെ അഭിനന്ദനങ്ങൾ ആ കൊച്ചുമിടുക്കനെ നിങ്ങൾ മനസ്സറിഞ്ഞ് തന്നെ അർപ്പിക്കണം. ഭാവിയിൽ അവനൊരു നല്ലൊരു കർഷകനും അതോടൊപ്പം തന്നെ നല്ലൊരു കൃഷി ഓഫീസറും ആവാനാണ് ഇപ്പം തന്നെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും, ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും മനസ്സ് അതിനുണ്ടായിരിക്കണം. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.